അപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് നേരെ കോത്തഗിരിക്ക് കയറുവാണ്. രാവിലെ ഇപ്പോൾ ഏകദേശം എട്ടെട്ടരയായി. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാവുന്ന വണ്ടിയിലൊക്കെ സ്കൂളിൽ പോകുന്നു. നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കാണ്. ഏഴരയൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഇപ്പം സമയം എട്ട് മണി ആയതുകൊണ്ട് ജോലിക്ക് പോകുന്നവരും സ്കൂളിൽ പോകുന്നവരും ഒക്കെ വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കാണ്. കോയമ്പത്തൂരിൻ്റെ ഔട്ടറാണ്. കോയമ്പത്തൂർ മേട്ടുപ്പാളയം റോഡാണിത്. അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയം എത്തിയിട്ടുണ്ട്. നല്ല ട്രാഫിക്കാണ്. സിംഗിൾ റോഡായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല തിരക്കുണ്ട്.
ഇടതുവശം കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്.
അടുത്ത സൈഡോ?
ഈ പൂക്കടയൊക്കെ കാണുന്നതിൻ്റെ പുറകിലാണ് ബസ് സ്റ്റാൻഡ്.
അത് ബസ് സ്റ്റാൻഡ് അല്ലേ? പൊങ്കലൊക്കെ ആയതുകൊണ്ട് പൊങ്കലാണ് അടുത്ത് തന്നെ വരുന്നത്. അതുകൊണ്ട് നല്ല തിരക്കാണ്. അമ്പലങ്ങളിലൊക്കെ നല്ല തിരക്കാണ്. പുറത്ത് ഈ റോഡ് എൻ്റെ വരുന്ന റോഡ് അതാന്ന് തോന്നുന്നത്.
അത് തന്നെയാണ്
ആ, ഇപ്പൊ ഇങ്ങോട്ട് ഇവിടുന്നാണ് ഈ റോഡിൽ നിന്ന് വരുന്നത്.
റൈറ്റിലേക്ക് പോണത് ഈ റോഡ്. നേരെ വന്നത് വൺ വേ ആണ്.
വൺ വേ അല്ലേ? അങ്ങനെ ഊട്ടി റോഡ് ലക്ഷ്യമാക്കി നമ്മൾ പോന്നു. നമ്മൾ നേരെ കോത്തഗിരിക്ക് ഒന്ന് കാണിക്കാം. അവിടെ അങ്ങേയറ്റം തൊട്ട് നമ്മൾ കണ്ടത് ഇവിടം വരെ ഉള്ളത് ബസ് സ്റ്റാൻഡ്. നമ്മൾ നേരെയാണോ എന്താ ചേട്ടാ?
നമ്മൾ അറിയാം.
ഓക്കെ, അത് ബസ് സ്റ്റാൻഡിനകത്തേക്ക് പോകുന്നത് അല്ലേ? അത് ചെറിയ റോഡാണേ. അങ്ങനെ മേട്ടുപ്പാളയം കഴിഞ്ഞ് ഊട്ടി റോഡിലേക്ക് കയറി. പച്ചക്കറിയുടെയൊക്കെ ഏറ്റവും തമോളിൽ നിന്ന് പച്ചക്കറിയൊക്കെ വന്ന് കൂടുതലായിട്ട് വരുന്നത് അല്ല, കൂടുതലായിട്ട് വരുന്നത് മേട്ടുപ്പാളയത്തേക്കല്ലേ?
അതിന് ഇച്ചിരി ഇച്ചിരി കൂടി പോകണം. വന്നിട്ട് അവിടുന്ന്
മുകളിൽ നിന്ന് വന്ന് ഇവിടെ നിന്നാണെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതല്ല. കരിമ്പ്
പമ്പ്.
പമ്പോ ഇല്ല, ആ ആ
ഇവിടെ ഇവിടെ.
പമ്പിലൊന്ന് കയറ്റവേ, നമുക്ക് ഡീസൽ അടിക്കാം.
കിലോമീറ്റർ എന്നാ
പറയാവേ. ഉള്ളിലേക്ക് കണ്ടാവും ഊട്ടിയുടെ മല കാണാൻ തുടങ്ങി. ഇങ്ങനെ ചെറുതായിട്ട് കണ്ടോ, പുഴ കാർമേഘങ്ങൾ മൂടിക്കിട, കാർമേഘമുണ്ട്, മഞ്ഞുണ്ട്. ഇത് അയ്യോ വെള്ളം നോക്കിയാൽ മഴ പെയ്തുകൊണ്ടാന്ന് തോന്നുന്നു കലങ്ങി കിടക്കുക പുഴ അല്ലേ?
ഭവാനി.
ഭവാനി റിവർ. ഊട്ടി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ, കുന്നൂര് മുപ്പത്തിരണ്ട് കിലോമീറ്റർ, കോത്തഗിരി മുപ്പത്തിരണ്ട് കിലോമീറ്റർ.
റൈറ്റിലേക്ക് പോകണം.
അപ്പം നമുക്ക് റൈറ്റിലേക്ക് പോകാം. ഊട്ടി നേരെയാണ്.
റൈറ്റിലേക്ക് തിരിഞ്ഞ്
നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് കോത്തഗിരിയിലെ വഴിക്കാണ് പോകുന്നത്. അപ്പം നമ്മൾ വേറെ കോത്തഗിരി, ഫസ്റ്റ് കോത്തഗിരിയാണ്.
ഇവിടുന്നല്ല, ഇതിപ്പം നമ്മൾ ചെക്ക് പോസ്റ്റ് കിടക്കുക. ഇവിടെയൊക്കെ ആന ഇറങ്ങും, ഇങ്ങോട്ടേക്കല്ല ഇവിടെ. പിന്നെ ഈ സൈഡിലൊക്കെ ചിലപ്പം മാന് ചില സമയത്തൊക്കെ കാണാം. മുകളിലേക്ക് കയറുന്നതിൻ്റെ സ്റ്റാർട്ടിങ് ആണിത്. ഇവിടെ ആനയെ കണ്ടേ, അത് ഇപ്പൊ പോയേക്കുന്നതുണ്ട്. ഇത് കുറച്ചേ ഉള്ളു ആനപ്പിണ്ടം. ആ ഇതുണ്ടടാ, നമുക്ക് ആനയെ കണ്ടില്ലല്ലോ, ആനപ്പിണ്ടം കണ്ടു കേട്ടോ. ഇത് രാത്രിയിലൊക്കെ ആകുമ്പോഴേ ആന ഇറങ്ങുന്ന സ്ഥലമാ.
ഭവൻ ക്ലിനിക് എത്തി. ഇങ്ങോട്ട് വളയുന്ന ഇട്ടപ്പോഴേ ക്ലിനിക് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്.
ആണോ? ഉം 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 ഉം. കിട്ടിയോ ഇതിനെ? ഈ അടുത്ത് എനിക്ക് തോന്നുന്നില്ല കിട്ടിയെന്ന്.
ഇടിച്ച് കിടക്കുന്നു.
സീ ലെവലിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മേളിലാണോ നമ്മളിപ്പോൾ?
ഉം.
സൈഡിൽ ബോർഡ് കണ്ടേ
ആ ആ മൊത്തത്തിലൊരു അമ്പത്തിമൂന്ന് കലിങ്ക് സൈഡിൽ കൂടെ കാണിക്കുന്നുണ്ട്. അതില് നാല് അങ്ങനെ ഓരോന്നും കാണിക്കുന്നുണ്ട്. മൂന്ന് നാല് അഞ്ച്. ഇപ്പൊ നാലാമത്തെയാണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ട്. സൈഡിൽ കൂടെ ഒരു കലുങ്കുണ്ട്, അതിനൊരു എണ്ണം കിടക്ക് വെച്ചിട്ടുണ്ട്. താഴേന്ന് വിറക് കൊണ്ടുപോകണം അല്ലേ?
എഴുതിയിരിക്കണത് വെജിറ്റബിൾ എക്സ്പ്രസ് കൊണ്ടുപോകണത്.
ഏ
വണ്ടിയുടെ പുറകിലെ എഴുതിയിരിക്കണത് വെജിറ്റബിൾ എക്സ്പ്രസ്.
ഉം. ചിലപ്പോ ഇങ്ങോട്ട് അങ്ങോട്ട് കൊണ്ട് റിട്ടേൺ വരുമ്പോ വെജിറ്റബിൾ ആയിരിക്കും.
റിട്ടേൺ റിട്ടേൺ വരുമ്പോൾ വെജിറ്റബിൾ തന്നെ സമ്മതിച്ചു ഞാൻ പറയണത്
ആ എഴുതിയിരിക്കുന്നത് അതാണല്ലേ. എനിക്ക് തോന്നുന്നു ഇത് അങ്ങോട്ടേക്ക് ടി എൻ ഫോർട്ടി ത്രീ വണ്ടിയാ അത്. ഇവിടുത്തെ തന്നെ രജിസ്ട്രേഷൻ അതാ, ഊട്ടി വണ്ടിയാ തോന്നുന്നു അല്ലേ?
ആണോ?
പക്ഷെ എന്തിനാ താഴേന്ന് വിറക് കൊണ്ടുപോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
മതി. വാഗമണ്ണി വാഗമണ്ണിൽ മഞ്ഞിനകത്ത് നിൽക്കുന്ന പോലെ തന്നെ ഉണ്ടല്ലേ? മൂടി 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 ഇങ്ങനെ വരുന്നേ. മൊത്തം ഇവിടെ അല്ല. ഇനി എൻ്റെ ഒരു സ്റ്റില്ലും കൂടി എടുക്കണം.
ഉം.
തൊണ്ണൂറ്റി മൂന്ന് പൈസ, ടോട്ടലി തൊണ്ണൂറ്റി നാല് രൂപ ഡീസലിന്റെ റേറ്റ്.
ആയിരത്തി തൊണ്ണൂറ്റി മൂന്നും ചില്ലറയുള്ളൂ.
ഇവിടെ തൊണ്ണൂറ്റി മൂന്ന് രൂപ.
തൊണ്ണൂറ്റി മൂന്ന് പൈസ തൊണ്ണൂറ്റി നാല്.
അതെ അതെ. ആ, ഈ സ്ഥലത്തിന്റെ പേരെന്നാ എന്തോ ചേട്ടാ?
അരവേണു, അരവേണു
അരവിനോ? അരവേണു.
കോത്തഗിരിക്ക് മുമ്പായിട്ടുള്ള ഒരു ചെറിയ
ആ, ഗ്രാമോ അല്ലേ?
ഗ്രാമം.
ആ, ഇവിടെ പക്ഷെ വേറൊരു പേര് എഴുതി വെച്ചിട്ടുണ്ടേ, തവിട്ടുമേട്. കോട കൂടും കുറയും കൂടും കുറയും എന്ന് പറഞ്ഞല്ലേ. ബസ് പുറകെ വരുന്നതിന്റെ ബസ് കാത്ത് നിൽക്കുന്ന ഇവിടെയുള്ളവരൊക്കെ ജോലിക്ക് പോകുന്നവരാന്ന് തോന്നുന്നു. കാറിന്റെ വർക്ക്ഷോപ്പൊക്കെ ഇവിടെ ഉണ്ട്. ഉണ്ടോ? മുഴുവൻ ഒരു വണ്ടി വേണേലും ആലോചിച്ചാൽ മതി അല്ലടാ.
ഉം.
ഒന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ബസ് മേട്ടുപ്പാളയം to Kotagiri വണ്ടിയാ. ആ ബുക്ക് അനുവദിച്ചിരിക്കുന്നു. എനിക്ക് വയ്യപ്പ, ഞാൻ ഞാൻ ആസ്വദിച്ച് ആസ്വദിച്ച് പോവുക. പക്ഷേ അങ്ങനെ പോകത്തുള്ളൂ. മഴ പെയ്തുകൊണ്ടാ ഇങ്ങനെ കിടക്കുന്നെ.
ഇടയ്ക്കിടെ
മഴ പെയ്തെന്ന് തോന്നുന്നു. രാവിലെ മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു സന്തോഷ് ചേട്ടാ. നനഞ്ഞാ കിടക്കുന്നേ.
ഇവിടെ തൊട്ട് കോത്തഗിരിയാ. അല്ല, കോത്തഗിരി എത്തി ടൗൺ അല്ലേ എന്തോ ചേട്ടാ?
പുറത്തോട്ട് പോയാൽ കൊടനാട് വ്യൂ പോയിന്റ് ഉണ്ട്. ഇതുവരെ പോയിട്ടില്ല നമ്മൾ.
ആ പനി ഇതുവരെ നമ്മൾ പോയിട്ടല്ലോ, ഒന്ന് പോയാലോ?
ഇന്ന് വേണ്ട,
വേണ്ട.
പോയി കഴിഞ്ഞിട്ട് വേണേ പോവാം.
ഓക്കെ, നമ്മളെന്തായാലും ലെഫ്റ്റിലേക്ക് പോവും. ആഹാ, ഇങ്ങനെ നിർത്തിയാൽ ഞാൻ എങ്ങനെ പോകും? പോകും. നമ്മൾ അങ്ങനെ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രണ്ടിനെ കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കേണ്ടതല്ലേ? വിളിച്ചോ വിളിച്ചോ എന്താ ചേട്ടാ?
മെസ്സേജ് ഇട്ടിട്ടുണ്ട്,
ആണോ? ഇന്നുണ്ടോ കോടതി ഉണ്ടോ?
കാണാൻ സാധ്യതയില്ല.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാവേ.
പിന്നെ അവിടെ സെൻട്രലിന്റെ ഭാഗത്ത്
കുറച്ചുകൂടെ ആ പൊക്കത്തിൽ പോയിട്ട് പോകാം അല്ലേ? അവിടെ എത്തണം.
அதே இந்த வண்டியை ஃபாலோ பண்ணுங்க.
ഓക്കെ, അന്ത വണ്ടിയാ? നേരെ അപ്പടി തന്നെ പോണോ?
அப்படியே நேரா அந்த வண்டியே ஃபாலோ பண்ணுங்க.
ഓക്കെ ഓക്കെ.
ഇവിടെ இருக்கா?
அவன் ரைட்ல போறான், நீங்க நேரா போங்க.
ഇല്ല ഇല്ല, എനക്ക് ഊട്ടി റോഡ് தெரியுமில்ல, நான் വന്നിരിക്കണാல.
ஆ, அப்புறம் என்ன, அது வீடுங்கிறதுனால தெரியாது.
നിറയെ പൂക്കള്, പൊങ്കലൊക്കെ ആയതുകൊണ്ട് പിന്നെ ഇവിടുത്തെ ഫെസ്റ്റിവൽ ആയതുകൊണ്ടൊക്കെ
இந்த கம்பளி இதெல்லாம் சில்னஸ் இருக்காது. இந்த லாட்ஜில் என்னதான் லாட்ஜில் வாம் இருக்காது இல்லையா?
പൂവും ഒക്കെ ഉണ്ട്.
சில்னஸ்.
ഇവരുടെ ലോക്കൽ ഫെസ്റ്റിവൽ എന്തുവാണോ. ഇപ്പൊ നമ്മൾ എവിടെയാ പോയിക്കൊണ്ടിരിക്കുന്നത്?
நீங்க தான் சொல்றேன், எங்க ஊர்ல அப்படி கிடையாது.
കോത്തഗിരിയിൽ നിന്ന് ഊട്ടിയിലുള്ള റോഡിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഇവിടെയുള്ള ഒരു ഫംഗ്ഷൻ ഉണ്ട്.
ஸ்ட்ராங்கா உட்காந்துக்கிறானுங்க, சுத்தி உட்காந்துருக்குறானுங்க. அந்த பஸ் ஸ்டாண்ட் பக்கத்துல எல்லாம் முடியல எங்களால.
ഇന്നത്തെ ദിവസത്തെ ഉത്സവം അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു എന്താ പറയുക ഉത്സവമാണ് ഇന്നത്തെ ദിവസം.
லாஸ்ட் இயர்லாம் வந்து அதாவது இந்த சாட்டெல்லாம் வந்து அவங்க ஃப்ளாட் பண்ணப்போ நான் ஒண்ணுமே சொல்லலை, சந்தோஷம் அவங்க பண்ணியிருக்காங்க.
അപ്പൊ അതിന് നമ്മളവരെ കൂട്ടിക്കൊണ്ട് പോവാ, അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. പക്ഷെ ഊട്ടി പോകുന്ന വഴിക്കുള്ള റോഡിലാണ് അതുള്ളത്.
இத்தனைக்கும் என்னோட பெரிய சப்போர்ட்டே கிடையாது.
அது அவ்வளோ ரீச் பண்ணி பெரிய லெவலில் மெரிட்ல நல்லா பண்ணியிருக்கீங்களே.
എനിക്ക് കറക്റ്റായിട്ട് പ്ലേസ് അറിയത്തില്ല, അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം.
அதான் சொன்னேன், அவர் ரொம்ப சக்ஸஸ்ஃபுல்லாக பண்ணிட்டு இருக்காரு.
ഈ വണ്ടി ഉണ്ടല്ലോ, tamilnadu ഇന്റെ പച്ചവണ്ടി വണ്ടിയല്ലേ, ഗവൺമെന്റ് വണ്ടി ഇവിടുത്തെ.
ഉം. മറ്റേ നീല കളർ.
നീലക്കളറും അതെ, അത് ലോങ് ട്രിപ്പ്.
கொரோனா வந்த டைம்ல சில நேரம் எனக்கு தோணுச்சு,
എനിക്ക് വന്ന് പച്ച വന്ന് ലോക്കലായിട്ട് എല്ലാ സ്റ്റോപ്പിൽ നിർത്തുമെന്ന് പറയല്ലേ,
ആ ആ.
பேசாம அவரோட வந்து செட்டில் ஆகி
അത്. നീല വന്നിട്ട് പോയിന്റ് ടു പോയിന്റ് അങ്ങനെയുള്ളതാണ്.
ஏன்னா அவரு அவரை பொறுத்த வரைக்கும் அவர் இன்னும் சொல்லிட்டு இருக்காரு கேட்டேன்னா, எனக்கு நம்பிக்கையான ஆள் கிடைக்க மாட்டேங்குது, நம்பிக்கையான ஆள் கிடைக்க மாட்டேங்குது. பட் எனக்கு என்னன்னு கேட்டீங்கன்னா, நம்ம வந்து இங்கே கம்ப்யூட்டர் சைடில் டெக்னிக்கல் ஸ்ட்ராங், தென் அட்மினிஸ்ட்ரேட்டிவ் சைடில் ஸ்ட்ராங்காக இருக்கிறதுனால.
இந்த வண்டி பார்த்து பின்னாடி வண்டி வந்துடும் பார்த்து.
ആ ഓക്കെ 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 ഓക്കെ. ഇല്ല.
അവർ അവങ്ങളും എന്താ
எல்லாம் அதுக்கெல்லாம் இப்படியே கூட்டிட்டு போகிறாங்க.
എല്ലാവരും അമ്പലത്തിലെ അല്ലേ?
அப்படியே ஒரு இது மாதிரி வெயிட்.
മാരിയമ്മൻ,
എത്തൈ എത്തൈ
ഹേ ഹെത്തൈ മാരിയമ്മൻ.
H A H E I T H Y Hethai Amman.
okay, ഹെത്തൈ അമ്മൻ പണ്ടികை ഇല്ലയാ?
എത്തൈ അമ്മൻ.
இங்கே எங்கள் இதில் என்னன்னா இந்த ஆட்டம் பாட்டம் எல்லாம் ஃபோட்டோ எடுத்துக்கலாம், இந்த சாமியை மட்டும் எடுக்கக்கூடாது தம்பி.
ம் ആ ഓക്കെ ഓക്കെ. ആ ഇല്ല ഇല്ല ആ
அது வந்து அது வந்து எங்கள் ஆதி ஐதீகம்.
ഇല്ല ഇല്ല എല്ലാവർക്കുമേ அப்படிதாங்க. ഇല്ല ഇല്ലിங்க, എല്ലാ എല്ലാ ഇടത്തിലും அப்படிதாங்க.
அந்த கோயில் அந்த அந்த லாஸ்ட்டில் வேணால் நீங்கள் அங்கே உள்ள கேமரா யூஸ் பண்ணிக்கலாம். ஆட்டம் பாட்டம் வந்தால் நான் சொல்கிறேன், இது வரைக்கும்
ആ ഹാ ഹാ
സ്വാമി എന്ന് വെച്ചാൽ വിഗ്രഹം.
கேமராவை ஆஃப் பண்ணிடுங்க.
ആ ഭഗവാന് പറയുന്നതാണ്. എല്ലാ എല്ലാ എല്ലായിടത്തിലും அப்படிதாங்க.
ஆ அப்போ ரைட்.
சாமியை போட்டோ வீடியோ எடுக்க மாட்டாங்க.
இல்லை அது ஜெகத ஜெகதலான்ட்டு ஒரு ஊர் இருக்குது, அங்கே வந்து எல்லாம் இப்போ மட்டும் ஃபோட்டோ எடுக்கலாம்.
அவங்களுக்கு சக்தி இருக்குது இல்லையா?
இந்த ஊரில் மட்டும் இல்லாட்டி டிவி வீடியோவில் போட்டுருவாங்க, ஒன்லி வர்றது இல்லையே.
ம்.
நேற்று பிளைன்ஸ்காரங்க ரெண்டு பேர் அங்கே எடுத்துகிட்டு இருந்தாங்க தெரியாமல்.
எல்லா இடத்திலும் கோவிலுக்குள்ள അമ്പലത്തിനക ആ
அப்படி கூடாதுங்க அப்படி சொல்லிட்டாங்க. மாட்டாங்க, பொதுவாக சொல்லுவாங்க.
അമ്പലത്തിനകത്ത് ഒന്നും എടുക്കാൻ പറ്റുകയല്ലോ അല്ലേടാ?
ഉം.
അകത്ത് കയറ്റിയാ നമ്മളെവിടെയാണേലും വി I P.
யாரோ டிஸ்ட்ரிக்ட் கலெக்டரோ யாரோ வர்றாங்க, யாரோ வந்துட்டு இருக்காங்க, யாருன்னு தெரியல. இங்கே ஒரு எங்கே ஆடுறது அப்போ.
എനിക്ക് വീഡിയോ ഇടുന്ന പോലെ തന്നെ. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യാൻ വന്നതാണ്, പക്ഷേ ഒരു സ്ഥലത്തും പാർക്കിംഗ് ഇല്ല. അതുകൊണ്ട് കഴിഞ്ഞു പോയായിരുന്നു. പിന്നെ തിരിച്ച് ഞങ്ങൾ വീണ്ടും പോവുക, പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാത്തതുകൊണ്ട്.
ஆ அதான் வண்டி இல்லை இந்த இடத்துல சைடெல்லாம் கொஞ்சம் கஷ்டமாக தான் இருக்குது.
ഒത്തിരി ദൂരം ഞങ്ങൾ ഈ സൈഡിലേക്ക് പോന്നു.
நேக்காக போகணும். டிரைவிங்கில் ரொம்ப எக்ஸ்பர்ட்டாக இருக்கீங்க,
ആ
நல்ல எக்ஸ்பீரியன்ஸ்.
ரொம்ப நாள் ஓட்டியாச்சுல்ல.
ஓ அப்படியா?
ஆமா, சென்னை ஓட்டி இருக்குது.
ரைட். உங்களுக்கு ஓட்ட தெரியாதா?
அவர் கொஞ்ச நாள் ஓட்டிட்டு அவ்வளோதான்.
கொஞ்ச நாள் அவ்வளோதான். ஆ நீங்கள் சொன்ன முன்னாடி போயிடலாம், முன்னாடி போயிடலாம், என்னாலும் ஆகிக்கலாம்.
ഒത്തിരി ദൂരം വന്നുകൊണ്ടാണ്
India காணும்னா அங்கே ஏதோ டிராஃபிக் ப்ராப்ளம். இந்த பக்கம் வண்டி ஆப்போசிட்டில் காணோம்.
എല്ലാ എല്ലാ ഇടത്തിലും പാർക്ക് பண்ணி വെച്ചിരിക്കുന്നത്.
ஆ
ഇതിനകത്ത് കണ്ടോ വെള്ള വെള്ള ഇട്ടിരിക്കുന്ന ഇവരുടെ ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ്.
ஏதோ ஒரு ப்ராப்ளமா. ம்
ലേഡീസ് വന്നിട്ട് അതിനൊരു ഇതായിട്ടൊരു ഷാള്, ആണുങ്ങളാണെങ്കിൽ വെള്ള കളർ മുണ്ട്, വെള്ള ഷർട്ട്, പിന്നെ തലയിലൊരു തലപ്പാവ് പോലെ സ്വാഭാവികമായിട്ട് കാണും.
ஆஃபீஸ்க்கு ரொம்ப ஆயிருக்கு பார்த்தீங்களா? ஓ வழி வழியாக நாங்கள் போகிறோம்.
ചിലരതങ്ങനെ കെട്ടാറുണ്ട്. ഏതാണ്ട് ആ കാറിനകത്തുണ്ട് തലപ്പാവ് പോലെ കെട്ടി. ഇതാണ് അവരുടെ ട്രഡീഷണൽ ഡ്രസ്സ്.
ஆ இரு இரு.